ശ്രീനിവാസന്റെ ഇന്റർവ്യൂകൾ ഇപ്പോൾ വലിയ ചർച്ചയാണ്. ആദ്യമെല്ലാം മോഹൻലാലിനെ കളിയാക്കിയിരുന്ന ആള് ഇപ്പൊ മമ്മൂക്കയെയാണ് കളിയാക്കുന്നത്. സരോജ് കുമാർ എന്നൊരു സിനിമ വന്നത് ശരിക്കും ലാലേട്ടനെയും മമ്മൂക്കയും ഒരുപോലെ കളിയാക്കി കൊണ്ടുവന്ന സിനിമയാണ്. പക്ഷേ അദ്ദേഹം ഇന്റർവ്യൂവിൽ ഇപ്പോൾ തുറന്നു പറയുന്നത് അത് ഞാൻ മമ്മൂട്ടിയെ കളിയാക്കിയെടുത്ത സിനിമയാണ് എന്നാണ്. സിനിമ കണ്ട ബുദ്ധിയുള്ള വിവേകമുള്ള ആളുകൾക്ക് മനസ്സിലാവും അത് ആരൊക്കെ കളിയാക്കിയിട്ടാണ് ചെയ്തതെന്ന്. ഒരു കാലത്ത് മലയാള സിനിമ തന്റെ ഉള്ളം കയ്യിൽ ഒതുക്കിയ ഒരു മനുഷ്യനാണ് ശ്രീനിവാസൻ. തിരക്കഥയാണെങ്കിലും സംവിധാനമാണെങ്കിലും അഭിനയമാണെങ്കിലും തന്റെ കൈക്കുള്ളിൽ ഭദ്രമായിരുന്നു. ഒരുപാട് ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു മനുഷ്യന് കൂടിയാണ് ശ്രീനിവാസൻ. പക്ഷേ ഈ ഇടയായിട്ട് വാർദ്ധക്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിനെ പിടിച്ചു കുലുങ്ങുന്നുണ്ട്. അത് കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിൽ നിന്നും പഴയ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നു. ആ ഒരു തുറന്നു പറച്ചിലുകളൊക്കെ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇമേജിനെ നല്ല രീതിയിൽ കോട്ടം പറ്റിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇപ്പോൾ മമ്മൂക്കയെ തേച്ചൊട്ടിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഥ പറയുമ്പോൾ എന്നൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് മമ്മൂക്കയെ സമീപിക്കുകയാണ്. അങ്ങനെ ഈ മുകേഷും ശ്രീനിവാസനും ചേർന്നാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മമ്മൂട്ടിയെയാണ് അവർക്ക് നിർബന്ധമായിട്ട് ഒരു സീനിൽ വേണ്ടത്. ആ ഒരു സിനിമ കണ്ടവർക്കറിയാം മമ്മൂട്ടിയുടെ ആ ഒരു വേഷം അത് എത്ര പ്രധാനപ്പെട്ടതായിരുന്നു, ആ സിനിമയെ ഏതൊക്കെ രീതിയിൽ അത് ബാധിച്ചു എന്ന് നമുക്കറിയാം. സിനിമ വൻ രീതിയിൽ ഹിറ്റായത് മമ്മൂട്ടിയുടെ ഒരൊറ്റ പ്രസൻസ് കൊണ്ടാണ്. അതൊക്കെ മുന്നേ കണ്ടുകൊണ്ട് തന്നെയാണ് ശ്രീനിവാസനും മുകേഷും ചെന്ന് മമ്മൂക്കയെ കാണുന്നത്. മമ്മൂക്കയോട് കഥ പറയുന്നു, ആളോട് കാര്യം പറഞ്ഞ് ഇഷ്ടപ്പെടുന്ന ആൾക്ക്. എന്നതിന് ശേഷം പ്രൊഡ്യൂസർ അഡ്വാൻസ് ആയിട്ട് പണം കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് പണം വേണ്ട എന്നാണ്. അപ്പോൾ എടുത്ത വഴിക്ക് ശ്രീനിവാസൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ പണം വാങ്ങാതെ അല്ലല്ലോ അഭിനയിക്കാറ്, പിന്നെന്താ? അല്ല, പണം നിങ്ങൾ വേറെ വല്ലവർക്കും കൊടുത്തോളൂ, അതായത് ചാരിറ്റി എന്തെങ്കിലും കൊടുത്തോളൂ എന്നാ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എനിക്ക് പണം ആവശ്യമില്ല, സിനിമ ഞാൻ ചെയ്തോളാം, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ എങ്ങനെ പണം വാങ്ങും? സൗഹൃദമാണ് നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ മൂന്ന് ദിവസത്തെ ഷൂട്ടിങ്ങിന്റെ ഒരു ടൈമാണ് ചോദിച്ചത് എന്നാണ് മമ്മൂട്ടി അവിടെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫ്രീ ആയിട്ട് അഭിനയിക്കാമെന്ന് പറയുന്നത്. അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ലൊക്കേഷനൊക്കെ കണ്ടെത്തി നേരെ മമ്മൂട്ടിയുടെ അടുത്ത് വന്നിട്ട് കാര്യം പറയുകയാണ്, ഏഴ് ദിവസത്തെ ഷൂട്ടിംഗ് ആണ്, നമുക്ക് എന്നാ വരിക. എടുത്തു വയ്ക്കും മമ്മൂക്ക പറഞ്ഞു, ഏഴ് ദിവസത്തെ ഷൂട്ടോ, എനിക്ക് പറ്റില്ല, മൂന്ന് ദിവസത്തെ ഷൂട്ടാണെന്ന് കരുതിയാണ് ഞാൻ വരാം എന്ന് പറഞ്ഞത്, അല്ലാത്ത പക്ഷം ഏഴ് ദിവസമാണെങ്കിൽ എനിക്ക് ഫണ്ട് തരേണ്ടി വരും. അങ്ങനെ അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോൾ ശ്രീനിവാസനാകെ സങ്കടമായി. ശ്രീനിവാസൻ എടുത്ത വഴിക്ക് അന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന നമ്മളെ ഇന്നസെന്റിനെ വിളിച്ച് കാര്യം പറയുകയാണ്, ഇങ്ങനെ മമ്മൂക്ക അല്ല മമ്മൂട്ടി ഈ ഒരു രീതിയിലാണ് പറയുന്നത്, ആദ്യം വരാന്ന് പറഞ്ഞതാ പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ തന്നെ ഇന്നസെന്റ് പറഞ്ഞ മറുപടി ഇതാണ്, നീ അവനോട് പോവാൻ പറ, പോയി ലാലിനെ പോയി കാണുക എന്നാണ്. എടുത്ത വഴിക്ക് ശ്രീനിവാസൻ പറഞ്ഞു, വേണ്ട, എനിക്ക് ഇദ്ദേഹം തന്നെ വേണം, കാരണം ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ മമ്മൂട്ടി തന്നെ വേണം, അദ്ദേഹത്തിന്റെ ആ ഒരു ജാടയും ആ ഒരു ദേഷ്യവും ഒക്കെ ഈ ക്യാരക്ടറിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ മമ്മൂട്ടിയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുകയാണ്, ഇനി നീ സിനിമയിലൊന്നും അഭിനയിക്കണമെന്നില്ല, ഞാൻ ഷൂട്ട് തുടങ്ങാൻ പോവാണ്, ഈ ഒരു സിനിമയുടെ ഏഴ് അകലത്ത് പോലും നിങ്ങൾ വരേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഉടനെ തന്നെ മമ്മൂട്ടി ആകെ പേടിച്ച് വിറച്ചു. അതായത് ശ്രീനിവാസനാണ്, വലിയ ഇൻഫ്ലുവൻസ് ഒക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം നേരെ ചൂടായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് തൻ്റെ ഒരു അഭിമാനത്തിന് കോട്ടം സംഭവിക്കുക എന്നുള്ള ധാരണയിൽ ഉടനെ തന്നെ ശ്രീനിവാസനെ വീണ്ടും വിളിച്ച് മമ്മൂട്ടി പറയുകയാണ്. അതായത് പത്തിരുപത്തഞ്ച് മിസ് കോൾ ആദ്യം തന്നെ വന്നു, അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കോൾ എടുക്കുന്ന സമയത്ത് ഈ പടം ഞാൻ തന്നെ ചെയ്തോളാം, എനിക്ക് അഞ്ചിന്റെ പൈസ വേണ്ട, ഏഴ് ദിവസം ഏഴ് ദിവസം ഞാൻ ഷൂട്ടിന് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. ഓക്കെ, അപ്പോ പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ തുറന്നു പറയുന്നു എന്ന രീതിയിലാണ് ആളുകൾ പറയുന്നത്. ഇതിനെതിരെ മമ്മൂട്ടി ഇതുവരെ സംസാരിച്ചിട്ടില്ല. മമ്മൂട്ടിക്ക് ഏറ്റവും റെസ്പെക്റ്റും ഏറ്റവും പേടിയുള്ള മനുഷ്യനാണ് ശ്രീനിവാസൻ എന്ന് പണ്ടത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻലാല് ഒരു വേദിയിൽ വെച്ച് ഇതേപോലെ ശ്രീനിവാസൻ ഇപ്പൊ ബുദ്ധിമുട്ടുകളാണ്, നടക്കാൻ പറ്റില്ല, അസുഖമൊക്കെ ഉണ്ട്. ആ വേദിയിൽ വെച്ച് അദ്ദേഹത്തിന് ഉമ്മ വെച്ചപ്പോൾ ഇടത്തേക്ക് ഈ പറയുന്ന ശ്രീനിവാസൻ പറഞ്ഞ വാക്കെന്താ അറിയോ? അത് സൗഹൃദവും സ്നേഹമൊന്നുമല്ല, അത് ആളുകളുടെ മുന്നിലെ കാട്ടിക്കൂട്ടലാണ്. ജീവിതത്തിൽ അഭിനയിക്കാൻ ലാലിന് നന്നായിട്ട് അറിയാമെന്നാണ്. ഓക്കെ, അപ്പോ സൗഹൃദവും സ്നേഹവും ഒക്കെ വേറൊരു രീതിയിൽ എല്ലാം നെഗറ്റീവായിട്ട് കാണുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ വാർദ്ധക്യം അദ്ദേഹത്തിനെ കൊണ്ടുപോയി എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പൊ ശ്രീനിവാസൻ എന്ന് പറയുന്ന മനുഷ്യന് വലിയ രീതിയിലുള്ള പിൻബലമുണ്ട്, ആളുകൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ആ ഒരു ഇഷ്ടം ഇങ്ങനെ നശിപ്പിച്ച് കളയരുത് എന്നുള്ളതാണ്. ഇപ്പോ മലയാള സിനിമയുടെ മുഖമായി മാറിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? അത് മമ്മൂട്ടി തന്നെയാണ്. മോഹൻലാലൊക്കെ ഒരു പടിക്ക് പിറകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പക്ഷേ നല്ല തിരക്കഥകളും മമ്മൂട്ടിയും മാത്രമാണ്, അല്ലെ? അപ്പൊ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ആരാധന ആരാധക വൃത്തങ്ങൾ കുറച്ച് കൂടുതലാവും. ആ സമയത്ത് ശ്രീനിവാസൻ ഈ ഒരു രീതിയിൽ സംസാരിക്കുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ അത് ശരിക്ക് നാണക്കേടിലേക്ക് നിങ്ങളെ കൂപ്പ് കുത്തിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്, നല്ല തിരക്കഥാകൃത്താണ്, നല്ല സംവിധായകനാണ്, നല്ല അഭിനേതാവാണ്. പക്ഷെ നിങ്ങളുടെ നാക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വഴുതി വഴുതി പോകരുത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പൊ പല ആളുകളും രംഗത്ത് വരുന്നുണ്ട്. ശ്രീനിവാസന്റെ അടുത്ത് കഥ പറയാൻ പോയ കുറെ ആളുകളുടെ കഥ ശ്രീനിവാസൻ കട്ടെടുത്തതാണ്, സിനിമയ്ക്ക് പൊള്ളുന്ന കഥയല്ല ഇത്, നീ പോ പിന്നെ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ ആളുകളെ ഒഴിവാക്കി കഥ കേട്ട ആ ഒരു കഥ അത് എടുത്ത് അദ്ദേഹത്തിന്റെ സിനിമയാക്കുന്നു എന്നുള്ള പല രീതിയിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പണ്ടത്തെ പല സിനിമകളും ആ ഒരു രീതിയിലാണ്. ഈ തലയണ മന്ത്രം പോലെയുള്ള സിനിമകളൊക്കെ അതൊക്കെ മറ്റുള്ള ആളുകൾ പറഞ്ഞ കഥയാണ് എന്ന് ഇപ്പോൾ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴാണ് അത് പുറത്തേക്ക് എത്തിക്കാൻ എളുപ്പം, അതുകൊണ്ട് പുറത്തേക്ക് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അദ്ദേഹം നിരസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടികളൊന്നുമില്ല. ഇവിടെ മമ്മൂട്ടിയെയും മോഹൻലാലിനെയൊക്കെ നിരന്തരം കളിയാക്കുന്ന തരത്തിലുള്ള അദ്ദേഹം അവരുടെ സൗഹൃദം പോലും ഫേക്ക് ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനായിക്കൊണ്ട് മാറുകയാണ് ശ്രീനിവാസൻ. എന്തായാലും അസുഖങ്ങളൊക്കെ മാറട്ടെ, സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ നിങ്ങൾ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത് നല്ലതാണ്. ജീവിതത്തിൽ നമുക്ക് ആകെ നേടിയെടുക്കാൻ കഴിയുന്നത് ഈ ഒരു സൗഹൃദങ്ങൾ മാത്രമാണ്. പണം കൊണ്ട് നേടാൻ കഴിയാത്തത് സ്നേഹബന്ധം കൊണ്ട് നേടാൻ കഴിയും. മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ അതിന് ഉദാഹരണമാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ തയ്യാറാവുന്ന ഒരു കൂട്ടൻ സുഹൃത്തുക്കൾ ഉള്ളത് എപ്പോഴും നല്ലതാണ്.